ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടിയുടെ പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് കാർബറേറ്റർ യൂണിറ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ നമ്മൾ രണ്ട് പ്രാവശ്യം അഴിച്ച് ക്ലീൻ ചെയ്തതാണ്. പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിനായിട്ട് സംഭവിക്കാന്ന് വെച്ചാൽ ഈ ഫ്ലോട്ട് വാൽവ് തന്നെ ഭാഗത്താണ് അതിൻ്റെ പ്രോബ്ലം വരാം. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം. വീണ്ടും റിപ്പീറ്റ് വീണ്ടും വീണ്ടും വരാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് ഇപ്പോൾ ചെയ്തിട്ടിട്ട് കുറച്ച് നാളായി. ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോഴായാലും ഒരു ഫംഗസ് പിടിച്ച ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു പൊടി പോലെയൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ കൊണ്ടാവാം. കാരണം ഈ പെട്രോൾ തന്നെ ഇപ്പോഴത്തെ പെട്രോൾ ഇ ട്വൻറ്റി പെട്രോളാണല്ലോ. അപ്പോൾ അതിൻ്റെ റിയാക്ഷനും കൂടി ഉണ്ടാവാം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഇവിടെയൊക്കെ ഒരു പൗഡർ പിടിച്ചാണ് പോലെ ഇരിക്കണേ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. വീണ്ടും റിപ്പീറ്റ് പിടിപിടിന്ന് വരാണെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, ഈ യൂണിറ്റ് പടി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക വണ്ടികളിലും ഇപ്പോൾ കാണിക്കുന്നുണ്ട് ഈ പ്രോബ്ലംസ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിടാം. വീണ്ടും റിപ്പീറ്റ് പെട്ടെന്നൊക്കെ വരാണെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് മാറ്റി കളയാനേ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഈ ആക്സിലേറ്റർ കേബിളിൻ്റെ ഇച്ചിരി പ്ലേ കുറവുണ്ട്. അതായത് ഒട്ടും പ്ലേ ഇല്ലാത്തൊരു കണ്ടീഷൻ ഒക്കെ. അപ്പോൾ അത് ഇവിടെ തിരിക്കുമ്പോഴേ ഇവിടെ ശരിക്കും ഇത്രയും ഫ്രീ പ്ലേ വേണത്. അപ്പോൾ പ്ലേ കുറവേണ്ട. അത് കുറയണമെന്ന് വെച്ചാൽ കേബിൾ വലിയ തന്നെയാണ്. അപ്പോൾ ഞാൻ തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ബാക്കി നമുക്ക് സർവീസ് വർക്ക് ഒന്ന് മൈനറായിട്ടൊന്ന് ചെക്ക് ചെയ്തേക്കാം. ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കാം, ഓയിൽ ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ബാക്കിയത്തെ സർവീസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നോക്കിയിട്ട് ഒരു ദിവസം ബുക്ക് ചെയ്തിട്ട് ഞാൻ പറയാം. അപ്പോൾ അതനുസരിച്ച് ഞാൻ വണ്ടി തലേദിവസം വിളിച്ചു പറയാം. അപ്പോൾ അത് കണക്കാക്കിയിട്ട് തന്നാൽ മതി. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ ഇച്ചിരി തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അത് നോക്കി നമുക്ക് ചെയ്യാൻ എന്തായാലും. ഇപ്പോൾ കാർബറേറ്ററിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇനി റിപ്പീറ്റ് എന്തെങ്കിലും പ്രശ്നം വരാണെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ.